ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ നവംബർ ഇരുപത്തൊന്ന് വെള്ളിയാഴ്ച വിവിധ ഭാഷകളിലായി ഒട്ടനവധി സിനിമകൾ തിയേറ്ററിലെത്തിയിരുന്നു. ഈ സിനിമകളുടെ അപ്ഡേറ്റ് ചെയ്യപ്പെട്ട ഏറ്റവും പുതിയ കളക്ഷൻ വിവരങ്ങളാണ് ഈ വീഡിയോ വഴി പങ്കുവയ്ക്കുന്നത്. Prithviraj നായകനായി നവാഗതനായ ജയൻ നമ്പ്യാർ സംവിധാനം ചെയ്ത Vilayathbudha ഇന്നലെ നവംബർ ഇരുപത്തൊന്ന് വെള്ളിയാഴ്ച തിയേറ്ററിലെത്തിയിരുന്നു. ജി ആർ ഇന്ദുഗോപൻ, രാജേഷ് പിന്നാടൻ എന്നിവർ തിരക്കഥ എഴുതിയ ഈ സിനിമയിൽ ഷമ്മി തിലകൻ, പ്രിയംവദ കൃഷ്ണൻ, അനു മോഹൻ, സുരാജ് വെഞ്ഞാറമൂട്, രാജശ്രീ, ടി ജയ് അരുണാചലം എന്നിങ്ങനെയാണ് പ്രധാന താരങ്ങൾ. മിക്സഡ് അഭിപ്രായം നേടിയെടുത്ത ഈ സിനിമ ആദ്യ ദിവസം പ്രീ സെയിൽ കളക്ഷനായി കേരളത്തിൽ അറുപത്തിയഞ്ച് ലക്ഷം രൂപയായിരുന്നു കളക്ട് ചെയ്യുന്നത്. അതേസമയം രണ്ടാം ദിവസമായി ഇന്ന് ശനിയാഴ്ച ഈ സിനിമയുടെ കേരള പ്രീ സെയിൽ കളക്ഷൻ മുപ്പത്തിയാറ് ലക്ഷം രൂപ മാത്രമാണ്. സിനിമയുടെ ആദ്യ ദിവസമായ ഇന്നലെ വെള്ളിയാഴ്ചയിലെ റിയൽ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഒരു കോടി എൺപത്തിമൂന്ന് ലക്ഷം രൂപയാണ് ഈ സിനിമ കേരളത്തിൽ സ്വന്തമാക്കിയിട്ടുള്ളത്. സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷൻ രണ്ടര മൂന്ന് കോടി റേഞ്ചിലും പ്രതീക്ഷിക്കുന്നു. ഇന്നലെ നവംബർ ഇരുപത്തിയൊന്ന് വെള്ളിയാഴ്ച തിയേറ്ററിലെത്തി പോസിറ്റീവ് അഭിപ്രായം നേടിയെടുത്ത മലയാള സിനിമയാണ് Ekko. സൂപ്പർ ഹിറ്റ് വിജയം സ്വന്തമാക്കിയ കിഷ്കിന്ധാ കാണ്ഡം കോംബോ ബാഹുൽ രമേശ് തിരക്കഥയും ഛായാഗ്രഹണം നിർവഹിച്ച് dinjithayyathan സംവിധാനം ചെയ്യുന്ന ഈ സിനിമയിൽ സന്ദീപ് പ്രദീപ്, വിനീത്, നരേൻ, ബിനു പപ്പു, മിയാന മോമിൻ എന്നിങ്ങനെയാണ് പ്രധാന താരങ്ങൾ. ഈ സിനിമ ആദ്യ ദിവസമായ വെള്ളിയാഴ്ച കേരളത്തിൽ പ്രീസെയിൽ കളക്ഷനായി പതിനേഴ് ലക്ഷം രൂപയാണ് നേടിയെടുത്തതെങ്കിൽ രണ്ടാം ദിവസമായ ഇന്ന് ശനിയാഴ്ച ഈ സിനിമയുടെ പ്രീസെയിൽ കളക്ഷൻ മുപ്പത്തിരണ്ട് ലക്ഷമായി ഉയർന്നിട്ടുണ്ട്. ഇന്നലെ ഈ സിനിമ കേരളത്തിൽ കളക്ട് ചെയ്തത് എഴുപത്തിമൂന്ന് ലക്ഷം രൂപയായിരുന്നു. വേൾഡ് വൈഡ് കളക്ഷൻ ഒന്നര കോടി റേഞ്ചിലും പ്രതീക്ഷിക്കുന്നു. നവാഗതനായ വികർണൻ അശോക് തിരക്കഥ സംവിധാനം ചെയ്ത് ഇന്നലെ നവംബർ ഇരുപത്തിയൊന്ന് വെള്ളിയാഴ്ച തിയേറ്ററിലെത്തി മിക്സഡ് അഭിപ്രായം നേടിയെടുത്ത തമിഴ് സിനിമയാണ് Mask. വെട്രിമാരൻ നിർമ്മിച്ച ഈ സിനിമയിൽ കെവിൻ ആൻഡ്രിയ ജെറമിയ, റൂഹാനി ശർമ്മ, ബാലശരവണൻ, ജോർജ് മരിയൻ എന്നിങ്ങനെയാണ് പ്രധാന താരങ്ങൾ. ഈ സിനിമ ഇന്നലെ കേരളത്തിൽ കളക്ട് ചെയ്തത് ഒരു ലക്ഷത്തി പതിനായിരം രൂപയാണ്. തമിഴ്നാട് കളക്ഷനായി ഒരു കോടി അറുപത് ലക്ഷം രൂപയും നേടിയെടുത്തിട്ടുണ്ട്. ഇന്നലെ ഈ സിനിമ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി നേടിയെടുത്തിരിക്കുന്നത് രണ്ട് കോടി അൻപത് ലക്ഷം റേഞ്ചിലുമാണ്. മിലാപ് സവേരി തിരക്കഥ സംവിധാനം ചെയ്ത് ഇന്നലെ നവംബർ ഇരുപത്തൊന്ന് വെള്ളിയാഴ്ച തിയേറ്ററിലെത്തിയ ബോളിവുഡ് സിനിമയാണ് Mastiil 4. ചിത്രത്തിൽ വിവേക് ഒബ്രോയി, റിതേഷ് ദേശ്മുഖ്, അഫ്താബ് ശിവദാസാനി എന്നിങ്ങനെയാണ് പ്രധാന താരങ്ങൾ. ഈ സിനിമ ഇന്നലെ കേരളത്തിൽ കളക്ട് ചെയ്തത് ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയാണ്. ഇന്ത്യൻ ഗ്രോസ് കളക്ഷനായി ഈ സിനിമ ആദ്യ ദിവസം നേടിയെടുത്തത് മൂന്ന് കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. വേൾഡ് വൈഡ് കളക്ഷനായി ആദ്യ ദിവസം നാല് കോടി അൻപത് ലക്ഷം രൂപയും ഈ സിനിമ കളക്ട് ചെയ്തിട്ടുണ്ട്. നവംബർ പതിനാല് വെള്ളിയാഴ്ച തിയേറ്ററിലെത്തിയ ബോളിവുഡ് സിനിമയാണ് De De Pyar De two. Anshul Sharma സംവിധാനം ചെയ്ത ഈ സിനിമയിൽ ajaydevgan, Madhavan, Rakul Preet Singh എന്നിങ്ങനെയായിരുന്നു അഭിനേതാക്കൾ. ഈ സിനിമ എട്ടാം ദിവസമായ ഇന്നലെ വെള്ളിയാഴ്ച ഇന്ത്യൻ ഗ്രോസ് കളക്ഷനായി നേടിയെടുത്തത് രണ്ട് കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപയും വേൾഡ് വൈഡ് കളക്ഷനായി നേടിയെടുത്തത് മൂന്ന് കോടി അഞ്ച് ലക്ഷം രൂപയുമായിരുന്നു. ആദ്യ എട്ട് ദിവസം കൊണ്ട് അറുപത്തിമൂന്ന് കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ഈ സിനിമയുടെ Indian gross collection. World wide gross കളക്ഷനായി എൺപത്തിയൊന്ന് കോടി രൂപയാണ് എട്ട് ദിവസം കൊണ്ട് ഈ സിനിമ നേടിയെടുത്തിട്ടുള്ളത്. sharafudheen നായകനായി പ്രനീഷ് വിജയൻ തിരക്കഥ സംവിധാനം ചെയ്ത് ഒക്ടോബർ പതിനാറ് തിയേറ്ററിലെത്തിയ മലയാള സിനിമയാണ് The Pet Detective. നിലവിൽ ക്ലീൻ ഹിറ്റ് വിജയം സ്വന്തമാക്കിയ ഈ സിനിമ കേരള കളക്ഷനായി നേടിയെടുത്തിരിക്കുന്നത് പന്ത്രണ്ട് കോടി പതിനാറ് ലക്ഷം രൂപയും വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി നേടിയെടുത്തിരിക്കുന്നത് പതിനെട്ട് കോടി പതിനാറ് ലക്ഷം രൂപയുമാണ്. ഈ സിനിമയുടെ ഒ ടി ടി റിലീസ് തീയതി പുറത്തു വന്നിട്ടുണ്ട്. C five O T T platform വഴി ഈ വരുന്ന നവംബർ ഇരുപത്തെട്ട് വെള്ളിയാഴ്ച ഒ ടി ടി സ്ട്രീമിംഗ് ആരംഭിക്കുന്നതാണ്. Mammootty കമ്പനിയുടെ ബാനറിൽ Mammootty നിർമ്മിച്ച് ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ മലയാള സിനിമയാണ് Kalamkaval. Mammootty വില്ലനും വിനായകൻ നായകനാകുമെന്ന ഈ സിനിമയിൽ ജിബിൻ ഗോപിനാഥ്, രജീഷ വിജയൻ എന്നിങ്ങനെയാണ് മറ്റ് താരങ്ങൾ. ഈ സിനിമയുടെ റിലീസിംഗ് നവംബർ ഇരുപത്തേഴിനാണ് നേരത്തെ തീരുമാനിച്ചിരുന്നത്. നിലവിൽ ഇന്ന് പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഈ സിനിമയുടെ റിലീസിംഗ് മാറ്റിവെച്ചിരിക്കുകയാണ്. പ്രത്യേക കാരണങ്ങളൊന്നും കൂടാതെയാണ് ഈ സിനിമയുടെ റിലീസിംഗ് മാറ്റിവെച്ചിരിക്കുന്നത്. നവംബർ ഇരുപത്തേഴിന് പ്രത്യേക ക്ലാഷ് റിലീസൊന്നും ഇല്ല എന്ന പ്രത്യേകത കൂടിയുണ്ട്. എന്തുകൊണ്ടായിരിക്കാം സിനിമയുടെ റിലീസിംഗ് മാറ്റിവെച്ചത് എന്ന ചോദ്യം ഉയർന്നു വന്നിരിക്കുകയാണ്.
ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.